നമസ്കാരം. കൊലക്കേസിൽ കോടതി ജീവപര്യന്തം ശിക്ഷിച്ച retired police I G K Lakshmana ഒരു കോടിയോളം രൂപ പെൻഷനായി വാങ്ങിയെന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ. ലക്ഷ്മണ പതിനാല് വർഷമായി മുടങ്ങാതെ പെൻഷൻ കൈപ്പറ്റുകയാണ്. കൊലക്കേസിൽ പ്രതിയായ കെ ലക്ഷ്മണയെ ജീവപര്യന്തം കഠിന തടവിന് എറണാകുളം സി ബി ഐ കോടതി രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് ശിക്ഷിച്ചത്. അന്നു മുതൽ ഇതുവരെ പതിനാല് വർഷമായി ഒരു മാസം പോലും മുടങ്ങാതെ തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയോളം ആ, പെൻഷനായി കൈപ്പറ്റി എന്നാണ് വിവരം. വിവരാവകാശ നിയമപ്രകാരമാണ് ഇക്കാര്യം വെളിവായതെന്ന് ജോമോൻ പുത്തൻപുരയ്ക്കൽ പറയുന്നുണ്ട്. കെ ലക്ഷ്മണ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വാങ്ങിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജൂൺ മാസം മുതലാണ് ലക്ഷ്മണ പെൻഷൻ വാങ്ങിക്കുവാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് സി ബി ഐ കോടതി ലക്ഷ്മണയെ കഠിന തടവിന് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനാലിന് ഹൈക്കോടതി ശിക്ഷ ശരിവയ്ക്കുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതിയും ജീവപര്യന്തം ശിക്ഷ ശരിവച്ചിരുന്നു. കോടതി ജീവപര്യന്തം ശിക്ഷിച്ച കുറ്റവാളി കെ ലക്ഷ്മണ കഴിഞ്ഞ പതിനാല് വർഷമായിട്ടാണ് പെൻഷൻ വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത്. ലക്ഷ്മണയുടെ ഒരു മാസത്തെ പെൻഷൻ തുക അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. ലക്ഷ്മണ തിരുവനന്തപുരത്ത് കവടിയാർ ശ്രീവിലാസ് ലൈനിലെ വീട്ടിലാണ് താമസിച്ചു വരുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് രണ്ട് പോലീസുകാർ സംരക്ഷണവും നൽകുന്നുണ്ട്. ലക്ഷ്മണയുടെ വീട്ടുജോലികളെല്ലാം ചെയ്യുന്നത് പോലീസുകാരാണെന്നാണ് പറയപ്പെടുന്നത്. റിട്ടയർഡ് ഡി ജി പിക്ക് പോലും ഒരു പോലീസുകാരൻ പോലും സംരക്ഷണമില്ലാത്തിടത്ത് കോടതി ശിക്ഷിച്ച ലക്ഷ്മണയ്ക്ക് നിയമവിരുദ്ധമായി പോലീസുകാരെ സഹായത്തിന് വെച്ചിരിക്കുകയാണ്. സിസ്റ്റർ അഭയ കൊലക്കേസിലെ ഒന്നാം പ്രതി father Thomas Kottoor C B I കോടതി ഇരട്ട ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചതിനെ തുടർന്ന് ഫാദർ കോട്ടൂർ കോളേജ് പ്രൊഫസർ എന്ന നിലയിൽ പെൻഷൻ വാങ്ങിക്കുന്നത് സംസ്ഥാന ധനകാര്യ വകുപ്പ് പെൻഷൻ ബി ആ, തടഞ്ഞിരുന്നു. എന്നിട്ടും retired police I G K ലക്ഷ്മണയ്ക്ക് ഇത് ബാധകമല്ലേ എന്നാണ് ആക്ഷേപം ഉയരുന്നത്.